നമസ്കാരം കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരുടെയും സ്വപ്നമല്ലേ ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്ത് ജീവിക്കുക എന്നത്. വലിയ ജോലിയോ വലിയ ശമ്പളമോ ഒന്നുമില്ലെങ്കിലും സ്വന്തമായി എന്തെങ്കിലും ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ബിസിനസ് ആശയമാണ് തേനീച്ച വളർത്തൽ. കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് പേടിയുണ്ടാവാം. തേനീച്ചയെയോ അതിൻ്റെ കുത്തുകളെയോ പേടിയില്ലാത്ത ആളുകൾ കുറവായിരിക്കും. പക്ഷേ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വളരെ ലളിതമായി തേനീച്ച വളർത്തൽ എങ്ങനെ തുടങ്ങാം എന്ന് നോക്കാം. തേനീച്ച വളർത്തൽ നമ്മുടെ നാട്ടിൽ വലിയ സാധ്യതകളുള്ള ഒരു ബിസിനസ്സാണ്. ഈ കൊച്ചു ജീവികൾ പ്രകൃതിക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്ന കർഷകരെ പോലെയാണ്. നാട്ടിൽ ശുദ്ധമായ തേനിന് എപ്പോഴും ആവശ്യക്കാരുണ്ട്. തേനീച്ച വളർത്തലിലൂടെ നമുക്ക് വിഷമില്ലാത്ത നല്ല നാടൻ തേൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. മാത്രമല്ല, തേനീച്ചകൾ കൃഷിയിടങ്ങളിൽ പരാഗണം നടത്തുന്നത് കൊണ്ട് വിളവ് കൂട്ടാനും സാധിക്കും. അതായത് തേനീച്ച വളർത്തൽ കൃഷിക്കും അനുബന്ധ വ്യവസായങ്ങൾക്കും ഒരു ഉണർവ് നൽകും. തേനീച്ചകൾ കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് താമസിക്കാൻ നമ്മൾ ബീഹൈവ് ബോക്സുകൾ ഉണ്ടാക്കി കൊടുക്കണം. ഈച്ചകൾ പൂക്കളിൽ നിന്ന് തേൻ ശേഖരിച്ച് തേനാക്കി മാറ്റുന്നു. അതിനുവേണ്ടി നമ്മുടെ പറമ്പിൽ നിറയെ പൂക്കൾ ഉണ്ടാകണം. പാവൽ, തുളസി, മുല്ല, തേങ്ങ, മാവ്, പ്ലാവ് തുടങ്ങിയ ചെടികളും മരങ്ങളും തേനീച്ചകൾക്ക് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ഒരിടത്ത് തേനീച്ചകൾ സന്തോഷമായി വളരും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് വലിയ സ്ഥലമോ ഷെഡോ ആവശ്യമില്ല. സ്വന്തമായി സ്ഥലമില്ലാത്തവർക്ക് വീടിൻ്റെ ടെറസിൽ പോലും ചെറിയ രീതിയിൽ തുടങ്ങാം. കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ലാഭം നേടാൻ കഴിയുന്ന ഒരു നല്ല ബിസിനസ്സാണ് തേനീച്ച വളർത്തൽ. മാലിന്യമില്ലാത്ത ഒരു നല്ല പരിസ്ഥിതിയും സത്യസന്ധമായ ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ സംരംഭം ഉറപ്പായും വിജയിക്കും. അതുകൊണ്ട് തേനീച്ച വളർത്തൽ ഒരു മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും. ബി ഫാമിംഗ് തുടങ്ങാൻ വളരെ എളുപ്പമാണ്. ആദ്യമായിട്ട് ഒരു തേനീച്ച കൂട് വാങ്ങണം. പലതരത്തിലുള്ള കൂടുകൾ കടയിൽ കിട്ടും. ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടുള്ളതും വാങ്ങാൻ കിട്ടും. തുടക്കത്തിൽ 5 മുതൽ 7 ഫ്രെയിമുകളുള്ള കൂടുകൾ മതിയാകും. ഇതിന് ഏകദേശം 2000 രൂപ മുതൽ 5000 രൂപ വരെ ചിലവ് വരും. പിന്നെ ഒരു ഹണി എക്സ്ട്രാക്ടറും ബീ സ്യൂട്ടും വാങ്ങണം. അതിനോടൊപ്പം തന്നെ ഒരു പുകയിടുന്ന ഉപകരണവും അത്യാവശ്യമാണ്. വയ്ക്കാൻ ഒരു നല്ല സ്ഥലം കണ്ടെത്തണം. ചെറിയൊരു തോട്ടം, പുഴവർഗ്ഗങ്ങളുള്ള മുറ്റം, നിറയെ പൂക്കളുള്ള സ്ഥലം ഒക്കെ തേനീച്ചകൾക്ക് നല്ലതാണ്. ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, ഏകദേശം 100 ചതുരശ്ര അടി മതിയാകും. നമ്മുടെ ശ്രദ്ധയും സ്ഥിരമായ പരിചരണവുമാണ് ഇതിലേറ്റവും പ്രധാനം. എല്ലാ ദിവസവും തേനീച്ചക്കൂട് തുറന്ന് അവയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. കൂടാതെ തേനീച്ചകൾ പെറ്റുപെരുകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കണം. ചൂടുകാലത്തും മഴക്കാലത്തും അവയ്ക്ക് വെള്ളവും തണലും കൊടുക്കണം. തേനീച്ചകൾക്ക് അസുഖങ്ങൾ വരാതെ നോക്കണം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നന്നായി പഠിച്ചതിന് ശേഷം തുടങ്ങുന്നതാണ് നല്ലത്. തേനീച്ചകളിൽ നിന്ന് കിട്ടുന്ന ഹണിക്ക് വിപണിയിൽ നല്ല ഡിമാൻഡുണ്ട്. ഇന്ന് തേൻ വാങ്ങിക്കാൻ കിട്ടുന്നതിൽ പലതും ഒറിജിനൽ അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ തേൻ ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തിയാൽ ആളുകൾ നമ്മളെ തേടി വരും.
നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു ബ്രാൻഡിംഗ് ആണ്. ഒരു ആകർഷകമായ പേര്, ലേബൽ, പാക്കേജിംഗ് ഒക്കെ നമ്മുടെ ഉൽപ്പന്നത്തിന് ഒരു പ്രത്യേകത നൽകും. നമ്മുടെ തേനിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ സ്വാഭാവികത, രുചി, ഔഷധ ഗുണങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കണം. അതിനായി നല്ല ഫോട്ടോകളും വീഡിയോകളുമൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാം. റീൽസ്, ഷോർട്ട് വീഡിയോസ്, നമ്മുടെ തേൻ ഉപയോഗിച്ചവരുടെ നല്ല അഭിപ്രായങ്ങൾ ഒക്കെ പ്രചരിപ്പിക്കാം. തുടക്കത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കുമൊക്കെ സൗജന്യമായി തേൻ കൊടുത്ത് അതിൻ്റെ അഭിപ്രായം ചോദിക്കാം. ആവശ്യമുള്ളവർക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന സൗകര്യവും ഒരുക്കാം. അതുപോലെ ഹെൽത്ത് ഷോപ്പുകൾ, ആയുർവേദ കടകൾ, ഓൺലൈൻ സ്റ്റോറുകൾ എന്നിവിടങ്ങളിലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ശ്രമിക്കാം. നമ്മുടെ തേനിൻ്റെ ക്വാളിറ്റി കണ്ടറിഞ്ഞ് ആളുകൾ നമ്മളെ തിരിച്ചറിഞ്ഞാൽ പിന്നെ ഈ ബിസിനസ് പൊളിക്കും. ബിസിനസ്സിൽ നിന്നും എത്ര ലാഭം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ലാഭത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തുടക്കത്തിൽ അത്രയധികം ലാഭം കിട്ടിയെന്ന് വരില്ല. പക്ഷേ സ്ഥിരമായി നല്ല രീതിയിൽ പരിപാലിച്ചാൽ ഓരോ വർഷവും വരുമാനം കൂട്ടാൻ പറ്റും. സാധാരണയായി ഒരു തേനീച്ച കോളനിയിൽ നിന്ന് ഒരു വർഷം ഏകദേശം 10 കിലോ തേൻ കിട്ടും. കടകളിൽ 1 കിലോ നാടൻ തേനിന് 500 രൂപ മുതൽ 1000 രൂപ വരെ വിലയുണ്ട്. അതുകൊണ്ട് ഒരു വർഷം 5 തേനീച്ചക്കൂടുകൾ ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം 25,000 രൂപ മുതൽ 50,000 രൂപ വരെ വരുമാനമുണ്ടാക്കാം. കൂടാതെ തേനീച്ചക്കൂടുകളിൽ നിന്ന് കിട്ടുന്ന മെഴുകും പൂമ്പൊടിയുമൊക്കെ വിറ്റ് കാശുണ്ടാക്കാം. അതും കൂടി കണക്കാക്കിയാൽ ലാഭം കൂടും. എന്നാലും ചില സമയങ്ങളിൽ തേനീച്ചകൾ ചത്തുപോവാനും അസുഖം വരാനും കാലാവസ്ഥ മോശമാവാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ശ്രദ്ധിച്ചാൽ ഈ ബിസിനസ് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. തേനീച്ച വളർത്തലിന് ഒരുപാട് നല്ല വശങ്ങളുണ്ട്. ഇതൊരു ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ്. അതുപോലെ നമ്മുടെ പ്രകൃതിക്കും ഇത് വളരെ നല്ലതാണ്. കൃഷി ചെയ്യുന്ന ആളുകൾക്ക് തേനീച്ചകളിലൂടെ കൂടുതൽ വിളവ് കിട്ടാൻ സഹായകമാണ്. അതുകൊണ്ട് തേനീച്ച വളർത്തൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതും നല്ലതാണ്. എന്നാൽ ചില ബുദ്ധിമുട്ടുകളുമുണ്ട്. കാലാവസ്ഥ മാറ്റങ്ങൾ, കീടങ്ങളുടെ ആക്രമണം, രോഗങ്ങൾ എന്നിവ തേനീച്ചകൾക്ക് ദോഷകരമായി ബാധിക്കാം. ചിലപ്പോൾ ശ്രദ്ധക്കുറവ് മൂലം തേനീച്ച കോളനി തന്നെ നഷ്ടപ്പെട്ടെന്നും വരാം. പക്ഷേ ഇതൊക്കെ പരിഹരിക്കാൻ എളുപ്പമാണ്. കൃത്യസമയത്തുള്ള പരിചരണവും കുറഞ്ഞ രീതിയിലുള്ള പരിശീലനവും ഇതിന് അത്യാവശ്യമാണ്. ഇതൊരു ജീവിതശൈലിയായി കണ്ടാൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനും നല്ലൊരു വരുമാനം നേടാനും സാധിക്കുന്നതാണ്. കൂട്ടുകാരെ, പറയാൻ ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ തേനീച്ച വളർത്തലെന്ന ഈ ചെറിയ സംരംഭം ഒരു വലിയ വരുമാന മാർഗമായി മാറാൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർക്കും അറിയുന്നവർക്കും ഈ ആശയം പങ്കുവയ്ക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ തരാം. തേനീച്ചകളെപ്പോലെ ഒത്തൊരുമയോടെയും സ്നേഹത്തോടെയും നമുക്ക് മുന്നോട്ട് പോകാം. നന്ദി. വീണ്ടും കാണാം.